ഈ കൂൾ ലിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു പുതിയ ട്രെൻഡിങ് സാധനമായിട്ട് മാറിയിരിക്കുകയാണ്. ചൂവിങ് ടൊബാക്കോ ആണ്. അതായത് നമ്മൾ സാധാരണ പുകവലി ഡേഞ്ചറസ് ആണെന്നൊക്കെ പറയും, അതിനേക്കാട്ടും നല്ലതല്ലേ എന്ന് വിചാരിക്കും. കാരണം ചൂവ് ചെയ്യുകയല്ലേ, അതുപോലെ ചിലത് തുപ്പിക്കളഞ്ഞാൽ പ്രശ്നമുണ്ടോ എന്ന്. പക്ഷെ നമുക്ക് ശരിക്കും ഇതിന്റെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ സാധാരണ ടൊബാക്കോയും കാട്ടും വളരെ ഫാസ്റ്റ് ആയിട്ടാണ് ഈ ഒരു ചൂവിങ് ടൊബാക്കോ അല്ലെങ്കിൽ ലിപ്പിൽ വെക്കുന്ന ടൊബാക്കോ നമ്മുടെ ശരീരത്തിലോട്ട് അബ്സോർബ് ആവുന്നത്. അത്രയധികം നിക്കോട്ടിനാണ് നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നത്. അപ്പൊ നിക്കോട്ടിന്റെ സൈഡ് എഫക്ട്സ് ധാരാളം ഉണ്ടാവും, അഡിക്ഷൻ ഉണ്ടാവും. അതുപോലെ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഓറൽ ക്യാൻസർ, വായിക്കകത്തുണ്ടാവുന്ന ക്യാൻസർ, ത്രോട്ട് ക്യാൻസർ പോലുള്ള സാധനങ്ങൾ ഉണ്ടാവും. മൂന്നാമതായിട്ട് ഇതിനകത്ത് പല്ല് ദ്രവിക്കാനും വായിക്കകത്തുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാവും. പിന്നെ ഈ നിക്കോട്ടിൻ ഹൈ എമൗണ്ട് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഹാർട്ട് റേറ്റ് കൂടാനും അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദം ഉണ്ടാവാനും പിന്നെ ഹാർട്ട് അറ്റാക്ക് പോലുള്ള അസുഖങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഈ കൂൾ ലിപ്പിൽ ഉപയോഗിക്കുന്ന കെമിക്കൽസ് നമ്മുടെ വായിക്കകത്തുള്ള എല്ലാ ഗംസ്, ടീത്ത്, അതുപോലെ എല്ലാ ഭാഗങ്ങളും ഇറോഷൻസ് ഉണ്ടാക്കും, ദ്രവിച്ചു പോവും, ഡിസ്കളറേഷൻ ഉണ്ടാക്കും. ഇതെല്ലാം ശരിക്കും ഒരു ട്രെൻഡ് സെറ്ററായിട്ട് ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ ഉപയോഗിക്കും, അടുത്ത ആൾ ഉപയോഗിക്കും, ഉപയോഗിച്ചില്ലെങ്കിൽ നീ ഒരു ആണല്ല എന്നൊക്കെ പറയുമ്പം അടുത്ത ആൾ ഉപയോഗിക്കും. ഇതിന് സൈഡ് എഫക്റ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞാണ് പ്രചരിപ്പിക്കുന്നത്. പക്ഷെ നേരെ തിരിച്ചാണ്, നല്ല സൈഡ് എഫക്റ്റ് ഉള്ള വളരെ പ്രശ്നമുള്ള ഒരു സാധനമാണ് കൂൾ ലിപ്പ്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.